പഠിപ്പിച്ചു കൊടുക്കുന്നു. എന്താ പറഞ്ഞത്? ആദം നബി വലത്തോട്ട് നോക്കുമ്പോ സ്വർഗാവകാശികളായ തന്റെ മക്കളെയും പേരമക്കളെയും കാണുകയാണ്. അപ്പൊ സന്തോഷിക്കുന്നു. ഇടതുഭാഗത്തേക്ക് നോക്കുമ്പോ നരകത്തിൽ കടക്കുന്ന മക്കളെയും പേരമക്കളെയും കാണുമ്പോ അവിടുന്ന് സങ്കടപ്പെടുന്നു. ഒരു വല്യപ്പയുടെ സങ്കടവും സന്തോഷവുമാണ്. നമ്മൾ അങ്ങനെയാണല്ലോ. ഞാൻ ഉദാഹരണങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മൾ പച്ചയായ ജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ട ഏതാനും ചില കാര്യങ്ങൾ മാത്രം ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ. ഇതൊക്കെ നമ്മൾ ആലോചിക്കണം. ആ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ സന്തോഷിക്കുകയും ചിരിക്കുകയും ചെയ്യാം. ആ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്ന് കടന്നു വന്നു, ഭൂമി ലോകത്തേക്ക് വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് നമ്മൾ ഉൾക്കൊള്ളണം. അത് ഉൾക്കൊള്ളുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്നാണ് വന്നത് ഭൂമി ലോകത്തേക്ക്. എന്തിനാണ് ഭൂമി ലോകത്തേക്ക് വന്നത്? നമ്മൾ സാധാരണ കേൾക്കാറുണ്ട് ഒരു ഹദീസ് എന്ന് പറയപ്പെടുന്ന ഒരു വാക്യം, ഹുബ്ബുൽ വതനി മിനൽ ഈമാൻ, അല്ലേ? രാജ്യസ്നേഹവും രാഷ്ട്രസ്നേഹവും ഈമാനിന്റെ ഭാഗമാണ് എന്നാണ്. അതിന് മഹാന്മാർ അർത്ഥം കൊടുക്കുന്നൊരു അർത്ഥം ഞാൻ പറയാം. ഹുബ്ബുൽ വത്തൻ, വത്തൻ എന്ന് പറഞ്ഞാൽ നേരെ സ്ഥിരതാമസ നാട് എന്നാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് പ്രവാസികളുണ്ട്. ആ പ്രവാസികൾ വിദേശത്താണ് അവരുടെ ആയുസിന്റെ ബഹുഭൂരിഭാഗവും ഇന്ന് ചെലവഴിക്കുന്നത്. കൊല്ലത്തിൽ ഒരു മാസം, അല്ലെങ്കിൽ 2 കൊല്ലം 3 കൊല്ലം കൂടുമ്പോൾ 10 ദിവസം, ഒരു മാസം, 2 മാസം, ബാക്കിയൊക്കെ അവർ ചെലവഴിക്കുന്നത് അവിടെയാണ്. എന്നാൽ അവരെ സ്വദേശം ഏതാ? നമ്മളെ നാടാണ്. ഇതേപോലെ ഒരു മനുഷ്യകുലത്തിന്റെ സ്വദേശം ഏതാണ്? ആദം നബിയാകുന്ന ഉപ്പാപ്പയെയും ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ എന്ന് പറയപ്പെടുന്ന ഉമ്മാമയെയും സൃഷ്ടിച്ച് അല്ലാഹു തആല പോറ്റി വളർത്തിയ ഒരു ലോകമുണ്ട്, സ്വർഗലോകം. ആ ഹുബ്ബുൽ വത്തനി മിനൽ ഈമാൻ, ആ സ്വദേശത്തേക്ക് പോകേണ്ടവരാണ് നാം എന്ന ബോധം നമുക്ക് വേണമെന്നാണ്. അതുകൊണ്ടാണല്ലോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് തോളിൽ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, കുൻ ഫിദ്ദുനിയാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ വഉദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ. അല്ലേ? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആരാണ്? മുത്തബിഉ സുന്നയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ മകനാണ്. ഒരുപാട് ഹദീസുകൾ റിവായത്ത് ചെയ്ത വലിയ സഹാബികളിൽപ്പെട്ട ആളാണ്. പ്രായം കൊണ്ട് ചെറുതാണെങ്കിലും മഹത്വം കൊണ്ട് ഉന്നതമായ സ്ഥാനം നേടിയ മഹാനാണ് അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകനായ അബ്ദുള്ള തങ്ങളോട് മുത്തുനബി പറയുന്നത് എന്താ? കുൻ, നിങ്ങളാകണം, ഫിദ്ദുന്യാ, ഈ ദുനിയാവിൽ നിങ്ങളാകണം. നമ്മൾ അവിടെയാണ് ചിന്തിക്കേണ്ടത്. ഈ ദുനിയാവിൽ നമ്മൾ ആകേണ്ടത് എന്താണ്? കുൻ ഫിദ്ദുനിയാ ഗരീബ്, ഇനി ഒരു വിദേശിയെ പോലെ കഴിഞ്ഞുകൂടണമെന്നാണ്. ഒരു വിദേശിയെ പോലെ കഴിഞ്ഞുകൂടണം. എന്താ വിദേശി? നമ്മൾ നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിന് എടുത്താൽ മതി. കുറെ ഒരു വർഷത്തിൽ 11 മാസക്കാലം, അല്ലെങ്കിൽ 2 കൊല്ലത്തിൽ 23 മാസവും ഗൾഫിലാണെങ്കിലും ഒരു മാസം നാട്ടിൽ നിൽക്കുള്ളൂ. എന്നാലും ആ ഗൾഫിൽ നിൽക്കുന്ന കാലത്ത് സമയത്ത് മുഴുവനും അവനെ മനസ്സിലുള്ള നാടിനെ കുറിച്ചുള്ള ഓർമ്മ ഉണ്ടാവും. അത് വിട്ടുപോകൂല. കാലാകാലം വിദേശത്ത് നിൽക്കാൻ വേണ്ടി അധ്വാനിക്കൂല. നിശ്ചിത കാലം കഴിഞ്ഞ നാട്ടിലെത്തണം. മരണം വരെ എന്റെയും മക്കളുടെയും കുടുംബത്തിന്റെയും വീട്, കല്യാണം, മറ്റു ചെലവുകൾ, വിദ്യാഭ്യാസം, പഠനം, വസ്ത്രം, ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് ഒരു മനക്കണക്ക് കൂട്ടിയിട്ടാണ് അധ്വാനിക്കുക. ഇതേ രൂപത്തിലാണ് ദുനിയാവിൽ ഒരു മുഅ്മിനായ മനുഷ്യൻ കഴിഞ്ഞുകൂടേണ്ടത് എന്ന് കുൻ ഫിദ്ദുനിയാ കഅന്നക ഗരീബ്, ഒരു വിദേശിയെ പോലെ. അപ്പൊ നമ്മൾ സ്വദേശത്തേക്ക് മടങ്ങേണ്ടവരാണ്. ഈ ബോധം നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. അങ്ങനെ ചിന്തിക്കുമ്പോ മനുഷ്യരായ നമ്മൾ അല്ലാഹു തആല സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയാണ്? ആ ലക്ഷ്യബോധം നമ്മൾ മറന്നു കളയാൻ പാടില്ല. അത് നമ്മളെല്ലാ ദിവസവും പാരായണം ചെയ്യൽ സുന്നത്തുള്ള സൂറത്താണ് സൂറത്ത് തബാറക്ക, അല്ലേ? വലിയ സൂറത്താണ്. പഴയ കാലത്തൊക്കെ നമ്മുടെ വീടുകളിൽ എല്ലാ ദിവസവും അതൊക്കെ ഓതിയിരുന്നു. ഇന്നത് കുറവാണ്, പൊതുവിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇശാ മഗ്‌രിബിന്റെ ഇടയിലൊക്കെ ഈ സാധനമാണ് ഇപ്പൊ നമ്മളെ കൈകളിലൊക്കെ ഉള്ളത്. വീട്ടുജോലികളൊക്കെ കഴിഞ്ഞ് പ്രത്യേകിച്ച് ഉമ്മമാർക്ക് അതിൽ കൂടുതൽ ശ്രദ്ധ വേണം. നമ്മൾ യാസീനും തബാറക്ക സൂറത്തും നമ്മുടെ വീടുകളിൽ പാരായണം ചെയ്യണം. ഖബർ ശിക്ഷയിൽ നിന്ന് മോചനം കിട്ടുന്ന സൂറത്തുകളാണ്. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. ആ തബാറക്ക സൂറത്തിന്റെ ഒന്നാമത്തെ ആയത്ത് തന്നെ എന്തിനാണ് അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചത് എന്ന് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ വഹുവൽ അസീസുൽ ഗഫൂർ. ഈ ഒന്ന് രണ്ട് ആയത്തിൽ അള്ളാഹുവിന്റെ മഹത്വം പറഞ്ഞ് മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചതിന്റെ ലക്ഷ്യമാണ് അല്ലെ? അല്ലദീ ഖലഖൽ മൗത, അവൻ മൗത്തിനെ സൃഷ്ടിച്ചു, വൽ ഹയാത്ത, ജീവിതത്തിനെയും സൃഷ്ടിച്ചു. എന്തിനാ അങ്ങനെ പറഞ്ഞത്? എന്തിനാ അങ്ങനെ പറഞ്ഞത്? നമ്മളൊക്കെ ജീവിച്ചിട്ടല്ല മരിക്കുക അല്ലേ? പക്ഷെ ആദ്യം മരണത്തെ മുന്തിച്ചു, പിന്നെയാണ് ജീവിതത്തെ പറഞ്ഞത്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മളൊക്കെ ജീവനില്ലാത്ത വസ്തുക്കളായിരുന്നു അല്ലേ? നമ്മളൊന്നും അഹങ്കരിക്കേണ്ട ആവശ്യമില്ല, പൊന്തം വിടേണ്ടവരല്ല. മുത്തുനബി പറഞ്ഞു, അവലുഹു നുതുഫത്തുൻ വ ആഖിറുഹു ജീഫത്തുൻ. നമ്മളെ പറ്റി ഇങ്ങനെ ചിന്തിച്ചാൽ മതി. ഞാൻ വലിയ വാദമൊന്നും പറയില്ല. നമ്മൾ ചിന്തിക്കാനുള്ള കുറച്ച് കാര്യം മാത്രം ഇങ്ങനെ പരസ്പരം പറയാന്ന് മാത്രമേ നമ്മുടെ ലക്ഷ്യമുള്ളൂ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കാണ്, നമ്മളൊക്കെ തുടക്കം എന്താ? അവലുഹു നുതുഫത്തുൻ, ആദ്യം ഒരു ഇന്ദ്രിയത്തുള്ളിയായിരുന്നു.
ആഖിറുഹു ജീഫത്തുൻ, അവസാനം ഏതാ? ചത്ത ശവാണ്. ഇതാണ് മനുഷ്യന്റെ ബാഹ്യമായ ഒരു സ്വഭാവം. എത്രത്തോളം ചത്ത ശവാണ് അല്ലെ? മരിച്ചാൽ, ഇന്നലെ രാത്രി കൂട്ടിപ്പിടിച്ച് കിടന്ന എൻ്റെ ഭാര്യ ഞാൻ ഇന്ന് മരിച്ചാൽ ഇന്ന് രാത്രിയാകുമ്പോഴേക്ക്, ഇന്നലെ കൂട്ടിപ്പിടിച്ച സമയമാകുമ്പോഴേക്ക് ഓള് പറയും, മേൻ കൊണ്ടുപോയി കുഴിച്ചിട്ടാണ് മണക്കണുണ്ട് എന്ന് പറയും. ഇതാണ് നമ്മളെ ശരീരം. നമ്മളെ കൂട്ടിപ്പിടിച്ച ഭർത്താവ് പറയും, ഇത്രയേ ഉള്ളൂ. പക്ഷെ ഈ ശരീരം ഇങ്ങനെ ഭൗതികമായ ലോകത്തിങ്ങനെ നിലനിന്ന് പോകണത് ആത്മാവെന്ന് പറയപ്പെടുന്നൊരു സാധനം ഇതിലുണ്ടായത് കൊണ്ടാണ്. ആ ആത്മാവിനെയാണ് നമ്മൾ പരിപാലിക്കേണ്ടത്. ആത്മാവിനാണ് നമ്മൾ സ്ഥാനം കൊടുക്കേണ്ടത്. മുസ്താമര് പലപ്പോഴും ഉദാഹരണം പറയാറുണ്ട്. ഇപ്പൊ ആക്സിഡന്റോ എന്തെങ്കിലുമൊക്കെ പറ്റി മാരകമായ രോഗങ്ങൾ പിടിപെടുന്ന കാലാണ്. നഅൂദു ബില്ലാ. അള്ളാഹു നമ്മളെ രോഗികൾക്കൊക്കെ ശിഫ നൽകുമാറാവട്ടെ. നമ്മളെ രോഗികൾക്കൊക്കെ അള്ളാഹു പൂർണ്ണ സലാമത്ത് നൽകുമാറാവട്ടെ. കിഡ്നിക്ക് വീക്ക് വന്ന് അല്ലേ, പ്രമേഹം വന്ന്, ക്യാൻസർ വന്ന്, അവയവങ്ങൾ മുറിച്ചു മാറ്റി, ശരീരത്തിന്റെ ഘടന മാറി, രൂപം മാറി അല്ലേ, എല്ലാം മാറിക്കൊണ്ടിരിക്കുന്ന ഭയാനകമായ രോഗങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്യാധുനിക സംവിധാനങ്ങളും മെഡിസിൻ ലോകവും വികസിച്ചാലും അള്ളാഹുവിന്റെ തീരുമാനത്തിന് മുന്നിൽ ഒന്നുമല്ല. നമ്മൾ ആലോചിക്കണം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റിപ്പോയി, ഞാനിങ്ങനെ എന്ത് ചെയ്തു, കയ്യും കാലൊക്കെ മുറിക്കപ്പെട്ടൊരു കഷ്ണം മൂലൊക്കെ കെടുക്കുകയാണെങ്കിലും നിങ്ങൾ കാണാൻ വന്നാ പറയില്ല, വായുദൂരൊക്കെ കെടുക്കണെന്നാ പറയാ, ആ പാത്തുമ്മ താത്ത അതൊക്കെ എടുക്കണെന്നാ പറയാ. അവനാന്റെ പേരാണ് ചിന്തിച്ചാ മതി. ഈ ഉദാഹരണത്തിന് രണ്ട് പേര് പറഞ്ഞു എന്ന് മാത്രം. മൂലക്കൊരു മാംസക്കഷ്ണായി കിടക്കുകയാണെങ്കിലും പറയലെന്താ, നമ്മളെ പേരോണ്ടാണ് പറയാ. ഒന്ന് വിളിച്ചു നോക്കലെങ്ങനെ, ഉമ്മാന്ന് വിളിക്കുക, ബാപ്പാ അല്ലേ അല്ലേ, ഇങ്ങനെ വിളിക്കുക. നിങ്ങൾ വിളിച്ചു നോക്കൂ, ഓർമ്മ ഉണ്ടോ? ഓർമ്മ ഒക്കെ നഷ്ടപ്പെട്ട് ഇങ്ങനെ അബോധാവസ്ഥയിൽ കിടക്കുന്ന ഒരുപാട് രോഗികളുണ്ട്. എന്റെ ഉമ്മാന്റെ ഉമ്മ ഒരുപാട് പ്രായമുണ്ട്, 2 മാസത്തോളായി ആ ഒരു കിടത്തത്തിലാണ്. അള്ളാഹു ആ കടത്തം നീ ദറജ ഉയരാൻ കാരണമാക്കി കൊടുക്കണം അല്ലാ. ഞങ്ങളെ രോഗികൾക്കൊക്കെ അങ്ങനെ ദർജ ഉയർത്തി കൊടുക്കണം അല്ലാ. അങ്ങനെയാണ് പറയാ, പേരോണ്ടാ പറയാ. എന്നാ മരിച്ചെടുക്കുമ്പോ ഫോട്ടോ എടുത്താല്, ഇപ്പൊ ഇങ്ങനെ ഞാൻ ഫോട്ടോ എടുത്ത്, ഇപ്പൊ എന്നെ ഫോട്ടോ എടുത്ത അതേ സ്വഭാവം ഉണ്ടാവും. ഞാൻ ഇപ്പൊ മരിച്ചു കൊണ്ട് കിടന്നാലും ഫോട്ടോ എടുത്താല്. പക്ഷെ ഞാൻ ഈ നിൽക്കുമ്പോ നിങ്ങൾ ഫോട്ടോ എടുത്താൽ വായുദോലയുടെ ഫോട്ടോ എന്ന് പറയും, വായുദോലയുടെ നിൽക്കണെന്നാ പറയാ. മരിച്ചെടുത്താൽ പറയില്ല, ആ വായുദോലയുടെ മയ്യത്ത് അതാന്നാ പറയാ അല്ലേ, ആയിഷാത്താന്റെ മയ്യത്ത് അതാന്നാ പറയാ. അപ്പൊ ഈ ആയിഷാത്ത എവിടെ? നമ്മളവിടെ. നമ്മളീ ശരീരമല്ല, നമ്മളെന്ന് പറയപ്പെടുന്നത് ആത്മാവാണ്. ആ ആത്മാവിന്റെ പരിശുദ്ധിയും ആത്മാവിന്റെ വിലയുമാണ് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത്.
ആ ആത്മാവിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാക്കാൻ വേണ്ടി നമുക്ക് നിർദ്ദേശിച്ച ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങളിലൂടെ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തുമ്പോഴാണ് ലക്ഷ്യത്തിലേക്ക് എത്താൻ നമുക്ക് സാധിക്കുന്നത്. അതല്ലെങ്കിൽ അല്ലാഹു തആല നമ്മളോട് ചോദിക്കും, നമ്മളോട് കണക്ക് ചോദിക്കും. വേറെ ആരോട് കംപ്ലൈന്റ് പറയില്ല. കമ്പനിക്ക് കംപ്ലൈന്റ് പറയുമ്പോൾ അള്ളാഹു താല കംപ്ലൈന്റ് പറയില്ല, മറിച്ച് അള്ളാഹു താല ശിക്ഷ നടപ്പിലാക്കും. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അൽ ഹയാത്ത്, അൽ മൗത്ത വൽ ഹയാത്ത്.